സഹാബി പറയാണ്, അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ, ഖുർആന്റെ വ്യാഖ്യാനം ഈ ഉമ്മത്തിൽ ഏറ്റവും അറിയുന്ന ആളാരാണ്? അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അതിന് കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വുളൂ ചെയ്യാൻ വരികയാണ്. അപ്പൊ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് എന്ത് ചെയ്തു? റസൂലിന് വെള്ളം എടുത്തു കൊടുത്തു, വുളൂവിന്റെ വെള്ളം എടുത്തു കൊടുത്തു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നെഞ്ചിലേക്കൊന്ന് തടവി, അബ്ദുല്ലാഹി ബിൻ അബ്ബാസിന്റെ നെഞ്ചിലേക്ക് തടവി. എത്ര പ്രായമുണ്ടായിരുന്നു? ചെറിയ പ്രായക്കാരനായിരുന്നു. കാരണം റസൂൽ ഹിജറ വരുമ്പോൾ അബ്ദുല്ലാഹി ബിൻ അബ്ബാസിന് മൂന്ന് വയസ്സാണ്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് ജനിക്കുന്നത് ഹിജറ ഹിജറക്ക് മൂന്ന് വർഷം മുമ്പ്. അപ്പൊ റസൂൽ വഫാത്താകുമ്പോൾ എത്ര വയസ്സുണ്ടാവും? പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല്. ചെറിയ പ്രായക്കാരനാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ബിൻ അബ്ബാസിന്റെ നെഞ്ചത്ത് ഇങ്ങനെ തടവി, എന്നിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅവീൽ. അല്ലാഹുവേ, ദീൻ നീ ഇവനെ പഠിപ്പിക്കണം, ഖുർആന്റെ വ്യാഖ്യാനം നീ ഇവനെ പഠിപ്പിക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ. അതുകൊണ്ട് തന്നെ റഈസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്ന സഹാബിയാണ്. ഖുർആന്റെ എല്ലാ വ്യാഖ്യാനവും അറിയാം. അതിൽ നിന്ന് വേറൊരു സംഭവം നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് വേണ്ടി മക്കൾ കേൾക്കുന്ന രീതിയിൽ ദുആ ചെയ്യണം. അത് മക്കളെ വല്ലാതെ വളർത്തും, മാനസികമായിട്ട് വളർത്തും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് പോയപ്പോൾ റസൂൽ എന്നെ എടുത്ത് വലത് തുടയിലിരുത്തി. ശേഷം ഹസൻ ബിൻ അലി റളിയല്ലാഹു അൻഹു വന്നു. ഹസൻ ബിൻ അലിനെ ഇടത് തുടയിലേക്ക് കയറ്റിയിരുത്തി. എന്നിട്ട് നമ്മൾ രണ്ടാളെയും അള്ളാഹു റസൂൽ ചേർത്ത് പിടിച്ചു. എന്നിട്ട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നി അർഹംഹുമ, അള്ളാഹു ഇവർ രണ്ടാൾക്കാരോടും ഞാൻ കരുണ കാണിക്കുന്നു, ഫർഹംഹുമ, നീയും ഇവർ രണ്ടാളോടും കരുണ കാണിക്കണേ. ആര്? ഉസാമത്ത് ബിൻ സൈദ് പറയാണ്, റസൂൽ നമുക്ക് വേണ്ടി ദുആ ചെയ്തു. അപ്പൊ മക്കൾ കേൾക്കുന്ന രീതിയിൽ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം. അത് മക്കളെ മാനസികമായിട്ട് വളർത്തും, നല്ല ഉന്മേഷം ഉണ്ടാവും, അവരുടെ മനസ്സിന് താക്കത്തുണ്ടാവും. അപ്പൊ ആ ഒരു കാര്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്. അപ്പൊ ആ ഒരു ദുആ ആണ് അബ്ദുല്ലാഹി ബിൻ അബ്ബാസിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ദുആന്റെ ബർക്കത്താണ്.